ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്ത കരുവാരക്കുണ്ടുള്ള ഷിഫ എന്ന് പറഞ്ഞ മോളുടെ കല്യാണമാണിന്ന്. കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. കാരണം നിങ്ങൾ ഓരോരുത്തരും ഇതിലിടുന്ന വീഡിയോ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഇവരുടെയൊക്കെ കല്യാണം നടക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് എൺപത്തിനാലോളം പേരുടെ കല്യാണങ്ങൾ നമ്മൾ ചാനൽ വഴി നടന്നിട്ടുണ്ട്. അതിന് നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ കാരണം. പിന്നെ ഇതിൽ വീഡിയോ ചുരുക്കം ചില ആളുകളുടെ കല്യാണത്തിൻ്റെതേ കാണാറുള്ളൂ. അത് അവരോട് ചോദിച്ചിട്ട് അവർ അവർക്ക് വീഡിയോ എടുക്കാൻ പരിപൂർണ്ണ താല്പര്യമുള്ളവരത് മാത്രമേ എടുക്കാറുള്ളൂ. അല്ലാത്തവരുടെ കല്യാണത്തിന് എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ പോകാറുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാതെ വരാറുണ്ട് കേട്ടോ. അത്രയും പെട്ടെന്ന് ഇനിയും ബാക്കിയുള്ളവരുടെ ഒക്കെ കല്യാണം നടക്കട്ടെ. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കല്യാണമൊക്കെ റെഡിയാവുമോ, ഇതൊക്കെ വെറുതെ അല്ലേ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നവർ അവർ കാണാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കുട്ടികളുടെ കല്യാണ വീഡിയോ പറ്റുന്ന പോലൊക്കെ ഇതിലിടുന്നത് കേട്ടോ. കാരണം ഇതിലൂടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, റിസൾട്ട് ഉണ്ട് എന്നുള്ളത് ഒരാൾക്ക് ബോധ്യപ്പെടുമാണല്ലോ അവർക്കൊരു വിശ്വാസം ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ വഴി വിവാഹങ്ങൾ നടക്കുന്നുണ്ട്, പലരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ആളുകളുടെ കല്യാണം വൈകി പോകുന്നത് ഫോൺ അറ്റൻഡ് ചെയ്യുന്നതിലുള്ള അപാകതകൾ കൊണ്ടാണ്. ഒരുപാട് സ്ട്രഗിൾ ഫേസ് ചെയ്യേണ്ടി വരും. കാരണം ഒരുപാട് അനാവശ്യ കോളുകൾ വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഫേസ് ചെയ്ത് കോള് എടുക്കാതെ ഇരിക്കരുത്. കോള് കുറച്ച് എഫേർട്ട് എടുത്ത് ഫോൺ അറ്റൻഡ് ചെയ്താൽ മാത്രമേ കല്യാണങ്ങൾ വേഗം നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വൈകാതെ അടുത്തേക്ക് പോവാം. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ കല്യാണ വീട്ടിൽ എത്തി. വീട്ടിൽ നിന്നല്ല കേട്ടോ കല്യാണം, ഇവരുടെ മദ്രസ ഉണ്ട് ഇവരുടെ വീടിൻ്റെ അടുത്ത്. അവിടെ നിന്നാണ് ഈ ഫംഗ്ഷൻ വെച്ചത് കേട്ടോ. ഞാൻ അവിടെ എത്തിയത് നേരെ നമ്മൾ പി ഒ ടീനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി, ഷിഫേനെ കാണാൻ കേട്ടോ. അപ്പോൾ പിയാപ്പിള എത്തിക്കില്ല, കുറച്ച് സമയം കൂടെ കഴിയും. പിയാപ്പിള ഇവിടെ അടുത്ത് തന്നെയാണ്, കേരള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിയാപ്പിളിൻ്റെ പേര് നിസാം എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടെ ഉള്ളത് അളിയനാണ്, ഷിഫേൻ്റെ ഏട്ടത്തീൻ്റെ ഭർത്താവാണ്. അപ്പോൾ മൂപ്പര് നമ്മൾക്ക് അവിടെ കൂടെ നിന്ന് ഒരുപാട് സമയം കൂടെ ഉണ്ടായിരുന്നു. അവിടെ <laughs> ഞാൻ പോസ്റ്റ് ആവാണ്ട് മാക്സിമം നോക്കിയത് മൂപ്പരാണ്. ഏകദേശം ഒരു ഒരു മണിയോടെയാണ് ഞാൻ ആ വീട്ടിലെത്തിയത് കേട്ടോ. വേറൊരു രസകരമായ, രസകരം എന്ന് പറഞ്ഞൂടാ, എങ്കിലും എങ്കിലും എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം പറയാം. ഈ ഷിഫ എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികളുടെ വീഡിയോ ഞാൻ ഒരേ സമയത്തായിരുന്നു എടുത്തിരുന്നത്. ഒന്ന് ഇവളും പിന്നെ വേറൊരു ഷിഫ ഉണ്ടായിരുന്നു പാണ്ടിക്കാടുള്ള. അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ആ ഷിഫേൻ്റെ വീ വീഡിയോയിൽ ഇവരുടെ നമ്പർ കൊടുത്തുപോയി. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിരുന്നു എനിക്ക് കേട്ടോ. ആ രണ്ട് ഷിഫമാരുടെയും കല്യാണം ഇപ്പോൾ കഴിഞ്ഞു. പാണ്ടിക്കാടുള്ള ഷിഫേൻ്റെ കല്യാണം കുറച്ച് ആയി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഈ മോളുടെയും കഴിഞ്ഞു, രണ്ടാളുടെയും കഴിഞ്ഞു. അപ്പോൾ അത് ഈ പേരും എല്ലാ കാര്യവും മലപ്പുറം രണ്ട്, അങ്ങനെ ഒരു അബദ്ധം പറ്റിയതായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് രണ്ടാമതിട്ടതാണ് ആ കുട്ടിയുടെ കേട്ടോ. പിയാപ്പിള എത്താൻ എന്തായാലും രണ്ട് മണി കഴിയും. അപ്പോൾ അതുവരെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സംസാരിക്കാനൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് പോസ്റ്റ് അടിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അളിയൻ കട്ട സപ്പോർട്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചും കുറച്ച് സമയം അവിടെ നിന്നിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ ഈ കരുവാരക്കുണ്ട് ഏരിയയിൽ നമ്മൾ വീഡിയോ കാണുന്നവരുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് സൗണ്ട് കേട്ടിട്ട് ഒരു ഇത്ത വന്ന് വാതിൽ പറഞ്ഞു, ഞാൻ ആളെ ഒന്നും കണ്ടില്ല, സൗണ്ട് കേട്ട് വാതിൽ വന്ന് പറഞ്ഞു. ഞാൻ അത്രത്തോളം നമ്മളെ സൗണ്ടൊക്കെ മനസ്സിലാകുന്നുണ്ട്, കേക്ക് ആളെ കാണാതെ തന്നെ എന്നൊക്കെ പറയുന്നത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഷിഫേൻ്റെ ഏട്ടനാണ് കണ്ടത്. പിന്നെ അങ്ങനെ നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ ഉള്ളൊരു ബ്രോനോട് പറഞ്ഞതാണ്. ഞാൻ ഒറ്റക്കായിരുന്നു കല്യാണത്തിന് പോയത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കല്യാണം നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഒരുപാട് ആളുകളുണ്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളെ പേരൻസൊക്കെ ഇതേപോലെ വീഡിയോ ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവർ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ, കല്യാണങ്ങളൊന്നും നടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ആകുലതകളുള്ളവരുണ്ടാവും. അവരെ അറിയാൻ വേണ്ടിയിട്ടാണ് എൺപത്തിനാലോളം വിവാഹങ്ങൾ നമ്മൾ നടത്തിയത് ഇതേപോലെയാണ്. പക്ഷേ ഇങ്ങനെ കല്യാണ വീഡിയോ എല്ലാവരുടെയും എടുക്കാറില്ല. അതിന് അനുവാദം ചോദിച്ചിട്ട് ഓക്കെ എന്ന് പറയുന്നവർ മാത്രമേ എടുക്കാറുള്ളൂ. ഇങ്ങനെ എടുക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഒരു നടക്കുന്നുണ്ട് എന്നുള്ളൊരു ആശ്വാസം, ഒരു കോൺഫിഡൻറ്റ് വന്നാൽ നിങ്ങൾ വിളിക്കും, അതുവഴി നിങ്ങളെ മക്കളെയും വിവാഹം നടക്കും എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. ഇവരൊന്നും ആര് കല്യാണം കഴിക്കാനാണ് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ മക്കളെ കല്യാണം നടത്താതിരിക്കരുത്. അവർക്ക് മാച്ചുള്ള ഒരാളെ നമുക്ക് ഈ ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും കണ്ടെത്താം. അതിനുള്ള ഒരു ഉപാധിയാണ് ഈ സോഷ്യൽ മീഡിയയും ഈ വീഡിയോയും ഒക്കെ. അപ്പോൾ <clears throat> നിങ്ങളതിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് വരണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടെ പറയാൻ കേട്ടോ. ഈ ഒരു സന്തോഷവേളയിൽ അടിപൊളി ഫുഡായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കരുവാരക്കുണ്ട് ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണം നടന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് പേരുടെ കല്യാണം നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരെ പരിചയമുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ കരുവാരക്കുണ്ട്. ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. മുമ്പ് വന്നപ്പോഴും എനിക്ക് ഇവരിൽ നിന്നൊക്കെ ഭയങ്കര സ്നേഹം കിട്ടിയ ഒരാളാണ് ഞാൻ. ഈ കാണുന്നത് ഷിഫേൻ്റെ ഉപ്പയാണ് കേട്ടോ. ഉപ്പാന ഉപ്പയും തിരക്കിലൊക്കെ ആയിരുന്നു. നമുക്ക് അവസാനം ഉപ്പാനെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇത് കൂടെ ഇരിക്കുന്ന ഐക്യ നല്ല കമ്പനി ആയിരുന്നു. വളരെ സർപ്രൈസിങ് ആയിട്ടാണ് ജംഷീർ ബ്രോനെ കണ്ടത്. ജംഷീർ ബ്രോനെ എല്ലാവർക്കും അറിയായിരിക്കും. ഒരു ഫേസ്ബുക്കിലൊക്കെ നല്ല വീഡിയോസ് ചെയ്യുന്ന ആളാണ്. ഒരുപാട് സമൂഹത്തിലുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നല്ല ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി വീഡിയോ ചെയ്യുന്നതാണ്. ഒരുപാട് റിസ്ക്കാണ് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ. ന്യൂസ് വാല്യൂ ഉള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിനെപ്പറ്റി പഠിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ജംഷീർ ബ്രോ. എന്തായാലും കാണാൻ പറ്റി, ഞാൻ തീരെ പ്രതീക്ഷയില്ല. ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി. ഞാൻ മൂപ്പരുടെ വീട്ടിലൊക്കെ പോയിരുന്നു കേട്ടോ. അവിടെ അടുത്താണ് വീട്, കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പോയി വെള്ളമൊക്കെ കുടിച്ച് വന്നതാണ്. പിയാപ്പിള കുറച്ച് ലേറ്റായപ്പോൾ ആ ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മൂപ്പരെ വീട്ടിൽ പോയിരുന്നു കേട്ടോ. ആ മൂപ്പരെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് ന്യൂസ് ഹാക്കർ എന്നാണ് കേട്ടോ. നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ജസ്റ്റ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് മൂപ്പര് തീർച്ചയായിട്ടും. അപ്പോൾ കാണാൻ പറ്റിയതിൽ സന്തോഷം. അപ്പോൾ പിയാപ്പിള വന്ന് നമ്മൾ പിയാപ്പിളേനെ ഇതാ ഫോട്ടോഷൂട്ട് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വന്ന പാട് തന്നെ ക്യാമറ മാൻ ഒരുപാട് സ്റ്റിൽസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്ത് ഒന്നൊതുങ്ങിയത് ഞാൻ ഇപ്പോൾ ഒന്ന് കണ്ടിട്ട് വേഗം പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പുള്ളീനെ കാണാൻ പോയതാണ് കേട്ടോ. നിസാം എന്നാണ് പേര്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്.
മൂപ്പര് നല്ലൊരു അടിപൊളി പാട്ടുകാരനാണെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ മൂപ്പര് പാട്ടൊന്നും കേൾക്കാൻ പറ്റിയില്ല. പാട്ട് പാടി തരാനുള്ളൊരു മൈൻഡിലല്ലായിരുന്നല്ലോ അപ്പോൾ, തിരക്കും കാര്യങ്ങളല്ല. ഇൻഷാ അല്ലാ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിസാമിൻ്റെ പാട്ടൊക്കെ പിന്നീട് കേൾക്കാമല്ലേ. അപ്പോൾ എനിക്ക് വീട്ടിലെ രണ്ട് ഗസ്റ്റുകൾ വന്നുകൊണ്ട് അധികം അവിടെ നിൽക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ പിയാപ്പിളേനെയും ബിയോട്ടിനെയും കണ്ട് യാത്ര പറഞ്ഞ് ഞാൻ വേഗം ഇങ്ങ് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വിവാഹങ്ങൾ ഇനിയും നമുക്ക് നടത്തണം. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. നിങ്ങൾ ഇതിലിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഷെയറിന് നിങ്ങൾക്ക് തരുന്ന റിവാർഡാണ് ഈ വിവാഹങ്ങൾ. നമ്മൾ മറ്റൊരു ജീവി മറ്റൊരു കാര്യം പോലെയല്ല, മറ്റൊരു വീഡിയോ പോലെയല്ല, ഇതിൽ നിങ്ങളൊരു ഷെയറിലൂടെ കിട്ടുന്ന ഒരു ജീവിതമാണ്. ഇവർക്ക് പറ്റിയൊരു പാർട്ട്ണറിനെയാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്ന ഒരാളെ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂല്ലോ. അപ്പോൾ ഓരോ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അല്ലാ. ഇതാണ് കേട്ടോ ഷിഫേൻ്റെ ഉപ്പ. തിരക്കിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് നേരം മൂപ്പരൊന്ന് മാറ്റി നിർത്തിയതാണ്. അങ്ങനെ യാത്ര പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.